നമസ്കാരം. ഒരു വല്ലാത്ത തരം രാജ്യസ്നേഹമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയോട്. പക്ഷേ ഇങ്ങനെ പോയാൽ രാജ്യസ്നേഹം കാണിച്ചു കാണിച്ച് ഒടുവിൽ സ്വന്തം ജനങ്ങൾ തന്നെ ട്രംപിനെ പിടിച്ചു പുറത്താക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമോ എന്നതാണ് സംശയം. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലുള്ള ബി ജെ പി ഭരണകൂടം ബഹുഭാഷാ വൈവിധ്യമുള്ള ഇന്ത്യക്ക് മേൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നതായ വാർത്തകളൊക്കെ കണ്ടിരുന്നു. ഇതിനെതിരെ ശക്തമായ നീക്കവുമായി തമിഴ്നാട്ടിൽ അരങ്ങേറുന്ന പ്രതിഷേധങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. സമാനമായ ഒരു അവസ്ഥയിലേക്കാണിപ്പോൾ അമേരിക്കയും പോകുന്നത്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം പോലും കിട്ടുന്നതിന് മുമ്പേ തന്നെ trump ഉത്തരവ് ഒപ്പിട്ട് പുറത്തിറക്കി കഴിഞ്ഞു. അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് president donald trump. ഇതുമായി ബന്ധപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ trump ഒപ്പുവെച്ചതായും റിപ്പോർട്ടുണ്ട്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കുന്നത് ആശയവിനിമയം സുഗമമാക്കുക മാത്രമല്ല, പങ്കിട്ട ദേശീയ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ കാര്യക്ഷമമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം ഏജൻസി മേധാവികൾക്ക് അവരുടെ ജോലിയും സർക്കാർ സേവനങ്ങളും ഇംഗ്ലീഷ് ഇതര ഭാഷയിൽ കൂടെ നൽകണമോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരവുമുണ്ട്. നേരത്തെ അമേരിക്കൻ കോൺഗ്രസ് ഇംഗ്ലീഷിനെ ദേശീയ ഭാഷയായി പ്രഖ്യാപിക്കാൻ പലതവണ ശ്രമങ്ങളും നടത്തിയിരുന്നെങ്കിലും എല്ലാം പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഇതുവരെ ഒരു ഔദ്യോഗിക ഭാഷ ഉണ്ടായിരുന്നില്ല. എന്നാൽ മുപ്പതിലധികം സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ ഇംഗ്ലീഷിൽ അവരുടെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ സെൻസസ് ഡാറ്റ പ്രകാരം രാജ്യത്ത് മുന്നൂറ്റി അൻപതിലധികം ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷവും, അതായത് എഴുപത്തി അഞ്ച് ശതമാനം ആളുകളും ഇംഗ്ലീഷാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം സ്പാനിഷ് ആണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്ന ഭാഷ. മൂന്നാമതായി ചൈനീസ് ആണ്. പിന്നാലെ Tagalog, Vietnamese, Arabic, French, Korean എന്നിവയുമുണ്ട്. അധികാരത്തിലേറിയ പാടെ അടിമുടി ഉത്തരവുകളും മാറ്റങ്ങളും കൊണ്ടുള്ള ഒരു ബഹളമായിരുന്നു trump നടത്തിയത്. ദേശീയത ഉയർത്തിപ്പിടിക്കാൻ കളിച്ച കളികൾ കൂടാതെയാണിപ്പോൾ ഭാഷാ പ്രാധാന്യവും trump അമേരിക്കയിൽ ഉയർത്തിക്കാട്ടുന്നത്. ഇത് കുടിയേറ്റക്കാരെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന സമൂഹങ്ങളെ ലക്ഷ്യം വെച്ച് trump എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ലെന്നും യുവജന നേതൃത്വത്തിലുള്ള സംഘടനയായ United We Dream director Annabel Mendoza പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷയായി ഇംഗ്ലീഷ് സ്വീകരിക്കുന്നതിനെ trump വളരെ കാലമായി പിന്തുണച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ ആദ്യ ടേമിൽ ഇംഗ്ലീഷ് ഔദ്യോഗികമായ ഭാഷയായി പ്രഖ്യാപിക്കാൻ സമാനമായ ഒരു ശ്രമം അദ്ദേഹം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. വിദേശ ഭാഷകൾ സംസാരിക്കുന്ന കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് വരുന്നതിനെതിരെയുള്ള തന്റെ അമർഷം പലതവണ trump വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്തേക്ക് മറ്റു ഭാഷകളുടെ കടന്നുവരവുണ്ടെങ്കിലും ആ ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഒരു ഇൻസ്ട്രക്ടർ പോലും നമ്മുടെ രാജ്യത്തില്ലെന്നും കഴിഞ്ഞ വർഷം നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ trump പറഞ്ഞിരുന്നു.
പുതിയ ഉത്തരവ് രാജ്യത്ത് ഇതിനോടകം പല വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. അമേരിക്കയിൽ താമസിക്കുന്ന ഇംഗ്ലീഷിൽ പ്രാവീണ്യമില്ലാത്ത പ്രായമായവർക്ക് ഇതൊരു തിരിച്ചടിയാണ്. സർക്കാർ കാര്യങ്ങളിലടക്കം ഭാഷാ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത് ആളുകളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പുതിയ നീക്കം അമേരിക്കയിൽ രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഫെഡറൽ ആശയവിനിമയത്തിനായുള്ള ഭാഷ ഒരെണ്ണമായി ചുരുക്കുന്നത് ആളുകൾക്ക് പൗരത്വം നിഷേധിക്കപ്പെടാൻ വരെ കാരണമാവുന്നതാണ്.